ഉരുളക്കിഴങ്ങ് വേണ്ട.
വേണ്ട.
ഇജ്ജ് ഒരു നോമ്പല്ലേ ഒഴിവാക്കിയുള്ളൂ. രണ്ട് രണ്ട്.
സമൂസ. ആ, ചെറുതായിട്ടുള്ളൂ.
തൻഹടന്നാ.
മതി, പാല് പോലെ ആയിക്കണേ.
അത് കുട്ടിയാണ് നിങ്ങളെ കുട്ടിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പതിവ് പോലെ തന്നെ നമ്മുടെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇന്ന് പജു എന്നെ സഹായിക്കാൻ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഓൾക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ കൂടിയതാണ് കേട്ടോ. ഇന്ന് പജു കുറച്ചൊക്കെ ഒന്ന് കുഴങ്ങിക്കണേ, ഒരു നോമ്പേ ഒഴിവാക്കിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അവന് നോറ്റിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എനിക്ക് നോൽക്കാനൊരു ഇൻട്രസ്റ്റ്. പിന്നെ അങ്ങനെ ഭയങ്കരമായിട്ടൊരു ഫസ്റ്റത്തെ നോമ്പിന് നല്ലപോലെ കുഴങ്ങിയിട്ടുണ്ടായിന്, അത്രയൊന്നും പിന്നീട് അങ്ങോട്ടൊന്നും കുഴങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് സമൂസ ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ പിന്നാലെ കൂടിയതാണ് കേട്ടോ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഇടയ്ക്ക് പോലെ ഇഷ്ടത്തിനനുസരിച്ചും ആകാമെന്ന് വിചാരിച്ചു. ആകെ ഫസ്റ്റത്തെ ഒന്നോ രണ്ടോ നോമ്പിന് മാത്രമേ പൊരി ഉണ്ടാക്കിയിട്ടുള്ളൂ ഇനി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പൊരി കടികളൊന്നും ഉണ്ടാക്കിയിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല, എണ്ണക്കടികൾ. ഒന്നാമത് ഈ ചൂടത്ത് ഈ എണ്ണക്കടികളൊക്കെ കഴിക്കുമ്പോൾ പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ക്ഷീണം കുഴക്കമൊക്കെയാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനതിങ്ങനെ സ്കിപ്പ് ചെയ്യലാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് പാൽ വായക്ക, ഓട്സ്, മറ്റേത് മറിച്ചേത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത പോലെ സോപ്പിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കലാണ്. അപ്പോൾ എന്നാ ഇന്നിപ്പോൾ സമൂസ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് സമൂസേൻ്റെ ഫില്ലിങ്സ് സിമ്പിളായിട്ട് ആണ് ഉണ്ടാക്കിയിരിക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകിട്ടപ്പോൾ അജു പാഞ്ഞ് കണ്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ സവാളയും ഉരുളക്കിഴങ്ങും മാത്രം വെച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് ഫില്ലിങ്സ് റെഡിയാക്കിയിരിക്കണത്. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അത് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഉരുളക്കിഴങ്ങ്, പിന്നെ മുട്ട ബോയിൽ ചെയ്തത്, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റ്, അങ്ങനെയൊക്കെ പലതും ചേർത്തുണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ സവാളയും ഉരുളക്കിഴങ്ങും ഒന്നിച്ചിട്ട് കൊടുത്തിരിക്കണം കേട്ടോ. അപ്പം അജുവിനത് വാട്ടിക്കോളാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ ആ ഇടയിൽ ഞാൻ പോയിട്ട് കറിവേപ്പില പറിച്ചുകൊണ്ട് നിൽക്കണേ. അപ്പോൾ പിന്നെ ഞാൻ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. അപ്പോൾ അതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷമാണ് ഞാൻ പിന്നെ പൊടികളായിട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ കുരുമുളക്, കുരുമുളകല്ല കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിന് കേട്ടോ.
ആവശ്യം.
പിന്നെ കുറച്ച് ഗരം മസാല, ഇത്രയുമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ ഉപ്പൊക്കെ പാകമാക്കിയിട്ട് ഞാനങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ ഞാൻ ഇപ്പം പ്രത്യേകിച്ച് മസാലയും കാര്യങ്ങളൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കുറേശ്ശെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നോമ്പുറക്കണ നേരത്താകുമ്പോൾ വലിയ സ്പൈസി ഒന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അല്ലാതെ മിക്സ് ആക്കിയിട്ട് അതവിടെ വെച്ചിക്കണേ. പിന്നെ ദാ ഇത് ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പം അത് കടിക്കുള്ള കറിയാണ്. അപ്പം അതും ഞാൻ കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടും രാവിലെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിനി കേട്ടോ. ഗ്രീൻ പീസും അതേപോലെ തന്നെ അപ്പമാണ് ഉണ്ടാക്കുന്നത്, അതിനുള്ള അരിയും വെള്ളത്തിലിട്ടിട്ടുണ്ടായിനി. പിന്നെ ഒരു ഉരുളക്കിഴങ്ങും പിന്നെ നമ്മുടെ മസാലയ്ക്ക് എടുത്തതിൻ്റെ ബാക്കി പകുതി ഒരു സവോള ഉണ്ടായിനി, അതും കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിക്കണ്.
അല്ല, കുറച്ചൊരു ഭംഗ ഭംഗിക്ക് എന്തൊരു
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതേപോലെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് വലിയ ഉപകാരമായിട്ടോ.
രസമുണ്ടോ?
പെട്ടെന്ന് നടക്കും കുക്കിങ്. ഇതിന് ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയും ചതക്കാനുള്ള സമയം നമുക്ക് ലാഭിക്കാമല്ലോ.
മഞ്ഞപ്പൊടി പച്ചമുളകും.
പിന്നെ കുറച്ച് മുള മുളക് പൊടിയല്ല മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണം. അപ്പോൾ ഈ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കണത് അതിക്കൊരു സാധനം കൂടി ഇടണം. അതിനാ അജുവിനെ കാത്തിക്കണേ. പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് ഇട്ട് തന്നെ പറഞ്ഞയച്ചത് ഇനി കേട്ടോ അവനെ. അങ്ങനെ പച്ചമുളകും കഴുകി പച്ചമുളകും കഴുകി ഞാൻ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ.
ആ ഇല്ല, കറക്റ്റ്.
ഓ കുക്കർ അടക്കാനും എല്ലാത്തിനും ഇന്ന് അജുവിൻ്റെ സഹായം ഉണ്ട്.
നേരെ വെക്കടോ. ഇനി അത് നമുക്ക്
ഈ സമയത്തൊക്കെ അജുൻ ഏയ് അജു അല്ല നിയമോളും സെനമോനും നല്ല ഉറക്കാണ് കേട്ടോ. അതാണ് ഓലെ കാണാത്തത്. അപ്പൊ ഈയും പോയി കടന്നുറങ്ങിക്കോന്നൊക്കെ പറയണൊക്കെ ഉണ്ട്. പക്ഷെ ഓന് ഉറങ്ങണുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ അടുക്കാണ് സമൂസേൻ്റെ ഓല കൊണ്ട് കുഞ്ഞുട്ടി വന്നത്. അപ്പം ഞാൻ പറഞ്ഞു ചപ്പാത്തി പരത്തിയിട്ട് അത് ഉണ്ടാക്കാം, തലേ ദിവസത്തെ ചപ്പാത്തി ബാക്കിയുണ്ട് അതിലുണ്ടാക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഓന് സമൂസേൻ്റെ ഓല തന്നെ വേണമെന്നെങ്കിലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞുട്ടി കൊണ്ട് ഓലയൊക്കെ കൊണ്ടുവച്ചിരിക്കണു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതാ പാൽവായക്കൊക്കെ ചവ്വരി ഒന്ന് വേവിച്ച് ഒരു പകുതി വേവായപ്പോൾ അതിലേക്ക് ഞാൻ സേമിയനും ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ എല്ലാതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണല്ലോ നമ്മൾ മാറ്റം വരുത്തിയെടുക്കേണ്ടത്. അപ്പം ഞാൻ സേമിയനും പിന്നെ ചവ്വരിയും കൂടി അടുപ്പത്ത് വെച്ചിക്കണേ. ഇനിയിപ്പോൾ അത് പായസമാകുമോ, എന്നാലും കുഴപ്പമില്ല, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ നമ്മൾ ഏത് രീതിയിൽ ഉണ്ടാക്കിയാലും.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചില്ലേ?
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളിതാ ഇനിയിപ്പോൾ സമൂസേൻ്റെ ഒന്ന് മടക്കിയെടുക്കണേ.
അങ്ങനെ പിടിച്ചു. ഇങ്ങോട്ടോക്ക്.
അപ്പം ഞാൻ അജുവിന് മടക്കിയെടുക്കാനൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ.
പക്ഷെ എൻ്റെ തന്നെ ഫസ്റ്റത്തെ സമൂസ റെഡിയായി വന്നില്ല കേട്ടോ. കാരണം ഈ സമൂസേൻ്റെ പോലെ ഇത് നമ്മൾ റമദാൻ മാസം ആകുമ്പോൾ മാത്രം കണ്ടുവരുന്ന ഒരു കലാപരിപാടിയാണല്ലോ. അതുകൊണ്ട് ഒരു വർഷമായി വരുമ്പോഴേക്കും ചിലപ്പോൾ നമ്മളത് മറക്കും. പിന്നെ ഒന്നിങ്ങോട്ട് ചുറ്റി ശരിയാക്കി വരുമ്പോൾ അങ്ങോട്ട് ലെവലായി കിട്ടും. പിന്നെ അങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ചെടുക്കണതാണ്.
അങ്ങനെ ഒന്നൊക്കെ സമൂസ ഇതാക്കാൻ വേണ്ടിയിട്ട് കൂടിയിട്ടോ അജുവിന് പിന്നെ കയ്യുന്നുണ്ടായില്ല. പിന്നെ അതാ ഞാൻ സമൂസ ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ കുറച്ച് ഫില്ലിങ്സേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കാരണം ആ ഫില്ലിങ്സ് തീരുന്ന വരെ പിന്നെ ഇങ്ങനെ സമൂസേൻ്റെ ഓല എടുത്തുകൊണ്ടേ ഇരിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതൊരാൾ ഉറങ്ങി എണീച്ച് വന്നിട്ട് കേട്ടോ. അപ്പോൾ സമൂസ ഫോൾഡ് ചെയ്തൊക്കെ വെച്ച് കണ്ടപ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിക്കണ് കേട്ടോ ആൾക്ക്. അപ്പോൾ ഇത് ഉണ്ടാക്കി അപ്പം തന്നെ പൊരിക്കണം പറഞ്ഞിട്ട് രണ്ടാളും പിന്നാലെ കൂടീനെ. ഞാൻ ആ പാൽവായക്കയും അതേപോലെ തന്നെ കറിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിരിക്കേനെ. പക്ഷെ ഓൽക്കിപ്പോൾ അതുണ്ടാക്കിയ ആ കൗതുകത്തിൽ അപ്പം തന്നെ പൊരിച്ചെടുക്കണം എന്നുള്ളതേനി.
മസാല.
അപ്പോൾ അത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാളും പരിചയമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഓൽക്കിപ്പോൾ ആ ഫസ്റ്റത്തെ സമൂസ ഓൽക്ക് തന്നെ ഇട്ട് കൊടുക്കണം പറഞ്ഞിട്ട് ഓല ഓലാണ് കേട്ടോ ഫസ്റ്റത്തെ ഒന്ന് ഒന്ന് രണ്ടെണ്ണം ഇട്ടത്. ഏത് റിസ്ക് പിടിച്ച പരിപാടിയാണ്. എണ്ണയിൽ എണ്ണയ്ക്ക് ഇടുമ്പോൾ ചിലപ്പോൾ തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഓൽക്ക് ഇടണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനത് സമ്മതിച്ചു കൊടുത്തതാണ് കേട്ടോ. രണ്ടാമത്തത് ഓൽ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ സമൂസ പൊരിക്കൽ കഴിഞ്ഞിരിക്കണ്. പിന്നെ ദാ നമ്മുടെ പാൽവായക്കയ്ക്ക് പാൽവായക്ക ഉണ്ടാക്കാനുള്ള സേമിയയും പിന്നെ ചവ്വരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ഞാനേക്ക് കുറച്ച് പാലും, പാല് മാത്രമല്ല പിന്നെ വെള്ളം മിക്സാക്കി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം മിക്സാക്കിയിട്ടേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. പഞ്ചാര കുഞ്ചുവിനിപ്പോൾ ഭയങ്കര ചിലവാണ് കേട്ടോ. പിന്നെ അതിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെയാണ് ഈ കയ്യിൽ എണ്ണിപ്പെറുക്കി കൊണ്ടുവന്നിക്കണേ. അപ്പം പിന്നെ ഞാൻ പഴം അതിൻ്റെ ഇടയ്ക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ, പാൽവായക്കൊന്ന് റെഡിയാക്കി എടുക്കാനുള്ള. അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ ബാക്കിലിരുന്നിട്ട് ഒരാൾ സമൂസ കഴിച്ചുകൊണ്ടിരിക്കാണ് കേട്ടോ. അപ്പോൾ ചിക്കനും ബീഫൊന്നും ഇട്ടിട്ടില്ലെങ്കിലും സമൂസ നല്ല ഉഷാറായി കേട്ടോ. കാരണം ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഇങ്ങോട്ട് വരുമല്ലോ. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ഇനി നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. ഒരു ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലാദ്യം അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ പഴം പഴം നല്ലപോലെ പഴുത്തിട്ടുണ്ടായിനി.
എന്നിട്ട് ഞാൻ എഴുതുക.
അപ്പോൾ അതൊന്നൊന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുത്താൽ മതി.
എന്നിട്ട് ഓ മസാല.
അപ്പോൾ നിയമോൾ ഈ സോപ്പിട്ട് നിൽക്കണ എന്താ വെച്ചാൽ സമൂസ ഉണ്ടാക്കി തന്നീനു നന്ദിയൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കണം കേട്ടോ. ഓൾക്ക് ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ thank you ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തരുമല്ലേ. ചില സമയത്ത് ഞാനത് എരന്ന് വാങ്ങണത് കൊണ്ട് കേട്ടോ. ചില സമയത്ത് ഞാൻ പറയും എന്നിട്ട് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി തന്നിട്ട് ഒരു thanks പോലും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പരിഭവം പറയും. അപ്പോൾ പിന്നെ പിന്നെ അതിൻ്റെ ശേഷം ഓൾക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ thank you എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നിട്ട് രണ്ടാളും കെട്ടിപ്പിടിച്ച് ഓരോ ഉമ്മയൊക്കെ തരും കേട്ടോ. അപ്പോൾ നമ്മുടെ തരിക്കഞ്ഞിൻ്റെയും പൊരീൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് കറി റെഡിയാക്കി എടുക്കലാണ്. തരിക്കഞ്ഞിയല്ല കേട്ടോ, പാൽവായക്ക. അപ്പോൾ ഇനിയിപ്പോൾ തരി എന്താ പറയുക, ആ കറി റെഡിയാക്കി എടുക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സെനിമോനെ എണീച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞുട്ടി ഉണ്ടായതുകൊണ്ട് കുഞ്ഞുട്ടി സെനിമോനെ നോക്കി കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കറി ഞാൻ ഗ്രീൻ പീസിൻ്റെ കറിയാണ്. അപ്പോൾ അതിക്കൊരു ഇത്തിരി കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്തിട്ടത് കേട്ടോ. അപ്പോൾ അത് എന്നാലും ഒരു വെള്ളം പോലെയാണ്. അപ്പോൾ ഞാനതിക്ക് തേങ്ങ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പാലാണ് ഒഴിച്ചെടുക്കണത് കേട്ടോ. പാലൊഴിച്ചാൽ അതിനൊരു കുറുക്കം കിട്ടും. നമ്മൾ തേങ്ങ അരച്ച ഒഴിച്ചൂലേ, ആ ഒരു കുറുക്കൊക്കെ അതിന് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ തേ പാലില്ലെങ്കിൽ കോൺഫ്ലവർ കലക്കി ഒഴിച്ചാലും മതി. അതൊക്കെ ഒരു ടിപ്പാണ്, അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെ പാലൊഴിച്ച് വിചാരിച്ച് അങ്ങനെ ഒരു മധുര ടേസ്റ്റ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറച്ചല്ലേ നമ്മൾ ഒഴിച്ചു കൊടുക്കുള്ളൂ. പിന്നെ ഞാനെന്താ കുറച്ചുള്ളി ചട്ടിക്ക് തന്നെ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഒന്ന് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ലല്ലോ കറിക്ക്.
പക്ഷേ
അപ്പോൾ കുറച്ച് ചെറിയുള്ളി അതേപോലെ തന്നെ കറിവേപ്പിലയിട്ട് ഞാൻ മൂപ്പിച്ചെടുത്തു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇപ്പച്ചിക്കും മക്കൾക്കും ഇവിടെ നല്ല ഉഷാറ് പെയിൻ്റ് അടിയാണ്. നമ്മൾ പെരൻ്റെ ഉള്ളിലേക്ക് വൈറ്റ് അടിച്ചാൻ വേണ്ടിയിട്ട് ബാക്കി കൊണ്ടുവന്ന വൈറ്റ് സിമെൻറ്റ് ഉണ്ടായിന് കേട്ടോ. അത് കലക്കിയതാ നമ്മുടെ ബാത്റൂം അടിച്ചു കൊടുക്കുകയാണ്. നമ്മളെ ബാത്റൂം തേച്ചു എന്നല്ലാതെ അതിൻ്റെ മുകളിൽ പിന്നെ വൈറ്റ് അടിക്കൽ പരിപാടിയൊന്നും നടന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബാക്കി ഉണ്ടായപ്പോൾ അതിന്മേൽ പണിയെടുക്കുകയാണ് ഓല്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഇനി മോളെ മുടിയൊക്കെ കെട്ടി കൊടുത്തേ, ആകെ പെയിൻ്റൊക്കെ ആക്കി എടുക്കുന്നുണ്ട് ഓള്. അടിച്ചിട്ടില്ലെങ്കിലും അതിന് ചോട്ടിൽ നിന്നിട്ട് ഓലെ തെറിച്ചിന പെയിൻ്റൊക്കെ മിസ്സാകാതെ മേത്താക്കി കൊടുക്കുകയാണ് ഓള്, ഓളെ പണിയിട്ടാ. ജനുമോനും ഇതാ ഓലെ കൂടെ തന്നെ കൂടിയിരിക്കണ് കേട്ടാ.
ഏ, നല്ല ആള്. അടിച്ചോട്ടെന്ന്.
അതതിന് തുറന്നൊക്കെ ഇട്ടാ കേടന്നിട്ട് വാങ്ങി.
അപ്പോൾ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഡ്രസ്സൊക്കെ മാറി അജി വീണ്ടും എന്നെ സഹായിക്കാൻ എത്തിക്കണം കേട്ടോ. അപ്പോൾ വത്തക്കയൊക്കെ ഓന് കട്ട് ചെയ്ത് മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ട് തരുന്നുണ്ട്. ഓനക്ക് വത്തക്ക ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നും വത്തക്ക ജ്യൂസ് തന്നെ. നിയമോള് അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഡ്രസ്സൊക്കെ മാറിയാണ് കേട്ടോ. എന്നിട്ട് സെനിമോനൊക്കെ മാറ്റിയൊക്കെ കൊടുത്തൊക്കെ നിയമോളാണ്. അപ്പോൾ ഇന്ന് അപ്പാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള അരിയൊക്കെ ഞാൻ രാവിലെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരച്ച് റെഡിയാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തൊന്നും അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടോ. കാരണം സെനിമോൻ ഉണർന്ന് ഇരിക്കണ സമയമായതുകൊണ്ട് പുറത്തൊക്കെ കത്തിച്ച് അടുപ്പ് കത്തിച്ചാലും ഒക്കെ റിസ്ക്കാണ് കേട്ടോ. ഓന് കാരണം അതിൻ്റെ അടിയിൽ ഇങ്ങനെ വന്നുകാണ്ട് അത് തൊട്ട് ചിലപ്പോൾ പൊള്ളിച്ചാനൊക്കെ സാധ്യത ഇല്ല. അതുകൊണ്ട് ഞാൻ പുറത്ത് അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ റമദാൻ അതിന് ശേഷം ഗ്യാസിന് നല്ല ചിലവാണ് കേട്ടോ. ഒന്നാമത് ഈ ചൂടത്ത് അടുപ്പും കൂടി കത്തിച്ചുണ്ടാക്കി കൊണ്ട് എടുക്കുമ്പോഴേ ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് കുഴങ്ങണ പോലെയാണ് എനിക്കൊരു തോന്നൽ കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് ഇതാക്കിയിട്ടൊക്കെ ഇങ്ങനെ അപ്പം ചുടണ്ടേ, അപ്പോൾ ആ ചൂടത്ത് നല്ലോണം ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ഗതികേടാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനൊന്നും പോവാത്തത്. അപ്പോൾ ജ്യൂസിനുള്ളതും വേഗം റെഡി ആയപ്പോൾ പിന്നെ അതും അടിച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുട്ടി കുട്ടീനെ നോക്കാനുള്ളത് കൊണ്ട് തന്നെ ഇന്ന് എൻ്റെ പണികളൊക്കെ വേഗം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കഴിഞ്ഞപ്പോൾ ഞാനിവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ആകെ അലമ്പാക്കിയിട്ടുണ്ടായിരുന്നു. മക്കളാണല്ലോ ജ്യൂസിനുള്ളതൊക്കെ കട്ട് ചെയ്തതൊക്കെ. അപ്പോൾ ആകെ ഇതായപ്പോൾ ഞാൻ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി ഇതാ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കണ്. പിന്നെ ഇതാ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിക്കണ് കേട്ടോ.
അപ്പം പിന്നെ ഇപ്പോൾ തുറക്കാനൊക്കെ സമയമായ പിന്നെ കൊണ്ടുവന്നൊക്കെ ഓലെ ഡ്യൂട്ടിയാണ് കേട്ടോ.
കൊണ്ടുപോയോക്ക്.
സമൂസ ഉള്ളതുകൊണ്ട് ഇനി നമ്മളെ മുഖത്തുള്ളൊരു തെളിച്ചം. പിന്നെ ഞാൻ ഒരുപാട് ഉണ്ടാക്കിയിട്ടില്ല, ഓൽക്കൊക്കെ രണ്ടെണ്ണം വീതം എടുക്കാനും എനിക്ക് കുഞ്ഞുട്ടി ഞാനും കുഞ്ഞുട്ടിയൊക്കെ ആകെ ഒന്ന് തന്നെ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ പാൽവായക്ക ദാ നല്ലപോലെ കുറുകിയാണ് കേട്ടോ. ഞാൻ സേമിയ സേമിയയും കൂടി ചേർത്തതുകൊണ്ട് കുറച്ച് കുറുക്കത്തിലായിക്കണ്. കോരി കഴിക്കാൻ പറ്റണ ആ ഒരു രീതിയിലാക്കിയെടുത്തതാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കിയാൽ നമുക്ക് വലിച്ചു കുടിക്കാനുള്ള രൂപത്തിലാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിതാ ഈ കുറുക്കത്തിലാണ് കേട്ടോ റെഡിയാക്കിയിരിക്കണത്. പിന്നെ ഇതാ പാത്രത്തിലേക്ക് ഒഴിക്കണതൊക്കെ അജുവാണ് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കണ പരിപാടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി ഇന്നിപ്പോൾ സഹായിക്കാൻ ഓലൊക്കെ കൂടി തന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്കൂളൊന്നും വല്ലാതെ ഇല്ലാത്തതുകൊണ്ട് ഓൽക്ക് എസ് എൽ സി പരീക്ഷയൊക്കെ നട നടക്കുന്നതുകൊണ്ട് പിന്നെ പരീക്ഷയ്ക്ക് മാത്രം പോയാൽ മതി ക്ലാസ്സിൽ. അപ്പോൾ അതുകൊണ്ട് പെരയിൽ ഓലുണ്ടായതുകൊണ്ട് ഇടയ്ക്ക് ഇതേപോലെയൊക്കെ ഇങ്ങനെ സഹായിച്ചലുണ്ട്. ഇടയ്ക്ക് സഹായം ഭയങ്കര ഉപദ്രവമാക്കി തരും ചെയ്യും കേട്ടോ. ഇന്നിപ്പോൾ ജ്യൂസ് ഫ്രിഡ്ജ് കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞപ്പോഴേ ആ കൊണ്ടുപോയി പോയപ്പോൾ അതിൻ്റെ അടുത്തുള്ള പാല് തട്ടിക്കളഞ്ഞ് എനിക്ക് ഇരട്ടി പണിയാക്കി തന്നിട്ടുണ്ടായിന് കേട്ടോ ഓന്. പിന്നെ ഓനും എനിക്കും നോമ്പായതുകൊണ്ട് ആ ദേഷ്യം ഞാനങ്ങോട്ട് വിഴുങ്ങി. പിന്നെ ആ വക പണികളൊക്കെ ചെയ്താൽ പണിഷ്മെൻ്റ് ഉണ്ട്, ഓൻ തന്നെ തുടച്ച് വൃത്തിയാക്കണം. അങ്ങനെയൊക്കെ തുടച്ചൊക്കെ വൃത്തിയാക്കിയൊക്കെ തന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ സർവ്വസാധാരണയാണ്. നമ്മളും അങ്ങനെ തന്നെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് പഠിക്കുമ്പോൾ അബദ്ധങ്ങളൊക്കെ ഇഷ്ടംപോലെ വരും. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെയാണല്ലോ നമുക്ക് അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുക, ഓരോന്ന് ചെയ്ത് ശീലിക്കാനൊക്കെ ഉള്ളത്. എല്ലാം നമ്മൾ തന്നെ ചെയ്താലേ പെർഫെക്റ്റ് ആകുള്ളൂ. അല്ലെങ്കിൽ മക്കളെ നമുക്ക് പണിയാക്കി തരുമെന്ന് വിചാരിച്ചിട്ട് നമ്മളോലെ കൊണ്ടൊന്നും ചെയ്യാ ചെയ്യിപ്പിക്കാൻ ചെയ്യിപ്പിക്കാതിരിക്കാനും പറ്റൂല. അപ്പം അതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശേഷങ്ങൾ കേട്ടോ. അപ്പം അതുവരെയൊക്കെയുള്ളൂ ഞാൻ വീഡിയോ എടുത്തിട്ട്, പിന്നീടൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.